ഇവരൊക്കെ കഴിച്ചിട്ട് എന്ത് പറയുന്നുള്ളത് കാണാം. വന്നപ്പോ കുതിര സ്ഥാപിച്ചേട്ടനെ കണ്ടു. അഞ്ചു മണി. ഇപ്പൊ ഒരു അളിയനും നമ്മുടെ നമ്മുടെ ചാച്ചനും കൂടെ പുറത്ത് നല്ല അടിപൊളി മഴയാ കേട്ടോ, ഞാൻ കാണിക്കാം. അത് അഞ്ചു എഴുന്നേറ്റു, അല്ല നേരത്തെ എഴുന്നേറ്റാണ്. Good morning guys, welcome to Kaippan Vlogs. ഇന്ന് പാവയ്ക്ക കാണിച്ചുകൊണ്ട് തുടങ്ങിയാണ്. രാവിലെ അഞ്ചു മണിയായപ്പം അമ്മ ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഞാൻ രാവിലെ മീൻ മേടിക്കാൻ പോവാണ്. ഇവിടെ കുണ്ട്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ചന്തയുണ്ട്. അവിടെ രാവിലെ അഞ്ചരയ്ക്ക് മാർക്കറ്റ് ഓപ്പൺ ആവും. അപ്പൊ രാവിലെ അവിടെ പോയിട്ട് മീൻ മേടിക്കാൻ പോവാണ്. മമ്മി ഇവിടെ അവിയൽ സെറ്റ് ചെയ്യുന്നു. പാവയ്ക്ക ഇത് വറക്കാനാണോ മീൻ, ഫ്രൈ ചെയ്യാനാണോ? എന്നിട്ട് പാവയ്ക്ക ഫ്രൈ ചെയ്യാൻ വേണ്ടി മമ്മി ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്താണെങ്കിൽ ഗംഭീര മഴ. പുറത്ത് ഞാൻ നോക്കട്ടെ, നമ്മൾ പോകുമ്പോൾ കാണിക്കാം. നമ്മള് ഞാൻ റെഡിയായി ഇങ്ങനെ സെറ്റായി നിൽക്കുകയാണ്. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ ഓൾറെഡി, നമ്മുടെ ചേട്ടനൊക്കെ പോകണം, അതിനുമുമ്പ് ജസ്റ്റ് ഒരു ദിവസം ഇവിടെ കൂടാൻ വേണ്ടി. അപ്പൊ ഇന്ന് ഞങ്ങള് രാവിലെ തൊട്ടേ കുക്കിംഗ് പരിപാടി തുടങ്ങുകയാണ്, ആരംഭിക്കുകയാണ്. അല്ലേ മീ? ആ മമ്മി എത്ര മണിക്ക് എഴുന്നേറ്റ്?
ഞാൻ പറഞ്ഞു.
കണ്ടാ മമ്മിക്കും ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഉറക്കമില്ല. മഴ മഴ മഴ, ഗംഭീര മഴ. അഞ്ചു മണി. ഇപ്പൊ ഒരു അളിയനും നമ്മുടെ നമ്മുടെ ചാച്ചനും കൂടെ വരും. രാജീവും ചിലപ്പോ, രാജീവ് ഇന്നലെ വൈകുന്നേരം അമലയുടെ അടുത്തോട്ട് പോയി. അപ്പൊ രാജീവും വരുമായിരിക്കും. രാഹുലിന് പനിയാണ്, ഏറ്റവും ഇളയ അനിയന്. രാവിലെ കുണ്ടറയ്ക്ക് വെച്ച് പിടിക്കുകയാണ്. ചാച്ചനും അളിയനും വന്നിട്ടുണ്ട്. രാജീവ് പറ്റിച്ചു. രാജീവിനെ നമ്മൾ രണ്ടു പ്രാവശ്യം വിളിച്ചു, രാജീവ് ഫോൺ എടുത്തില്ല. നൈസ് പ്ലേ ആയിരുന്നു. അതോ കോട്ടപ്പുറം കഴിഞ്ഞേട്ടാ നേരെ വിട്ടു. എത്ര മിനിറ്റ് എടുക്കും അളിയാ? ഇരുപത് മിനിറ്റ്. കൊട്ടാരക്കര രാവിലെ മാർക്കറ്റ് വന്നു. കുണ്ട്ര മുക്കട മത്സ്യ വിപണന കേന്ദ്രം. അഞ്ചര.
ഇങ്ങനത്തെ തന്നെ നടക്കും. ഇതൊരു ഐസ്
ആറരയായി. എന്താട്ടൊക്കെ വാങ്ങി. അവിടെ മീൻ വെട്ടാൻ കൊടുത്തേക്ക. നമ്മള് മീനൊക്കെ മേടിച്ചോണ്ട് വന്നു. നാട്ടെ ഒരാൾ ഇവിടെ എഴുന്നേറ്റ് എടുപ്പുണ്ട്, പാലൊക്കെ കുടിച്ച്. കുഞ്ഞുമണിയേ കുഞ്ഞുമണിയേ കുഞ്ഞുമണിയേ, ഇങ്ങോട്ട് നോക്കടി. ഡാഡിയുടെ പച്ച ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കും അവള്. പച്ചയും പച്ചയും. Good morning, good morning. ഒരു ഹായ് പറയാം എല്ലാവർക്കും. എനിക്ക് എത്ര പേര് ഹായ് പറയും നോക്കാമല്ലോ നമുക്ക്. ഹായ് ഹായ് പറ. വല്യമണി താണ്ട് നിൽക്കുന്നത്. വല്യമണി മറ്റേ കണ്ണാടി നോക്കി സൗന്ദര്യം ആസ്വദിക്കുകയാണ്. വല്യമണി വന്നിട്ടുണ്ട്. വല്യമണി കുഞ്ഞുമണിയായിട്ട് കുഞ്ഞുമണിയെ കളിപ്പിക്കുന്നു. ഇതുവരെ മഴ പെയ്യു മഴ പെയ്യുന്നത് കാണുമായിരുന്നു പുറത്ത് രണ്ടുപേരും. പുറത്ത് നല്ല അടിപൊളി മഴയാട്ടോ, ഞാൻ കാണിക്കാം. അത് അഞ്ചു എഴുന്നേറ്റു.
എഴുന്നേറ്റുന്നോ?
അല്ല, നേരത്തെ എഴുന്നേറ്റാണ്. ഇതുവരെ അഞ്ചുനെ കാണിച്ചില്ല. ഇന്നത്തെ വ്ളോഗിൽ നിന്നെ കാണിച്ചിട്ടില്ല.
കഞ്ഞിയൊന്നും ആർക്കും വേണ്ട. അതുകൊണ്ട്
ഇന്ന് നമ്മുടെ മൈക്ക് വരും. മൈക്ക് വന്നു കഴിയുമ്പം കുറച്ചുകൂടെ സൗണ്ട് ക്ലാരിറ്റി ഉള്ള വീഡിയോ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
മറ്റേ പഴയ മൈക്ക് പണിമുടക്കില്ല.
പഴയൊരു മൈക്ക് ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോ നമ്മുടെ വീഡിയോ എപ്പോഴും നമ്മൾ ആ സ്പോട്ടിലാണല്ലോ.
അന്നേരം മൈക്കൊന്നും
അപ്പൊ മൈക്ക് തപ്പിയിട്ട് വരുമ്പോഴത്തേന് നമ്മുടെ വീഡിയോയുടെ ആ ഒരു നമ്മൾ വീണ്ടും റീടേക്ക് എടുക്കുമ്പോൾ അതിന്റെ ഒറിജിനൽ ഒറിജിനാലിറ്റി അങ്ങ് പോകും.
അതുകൊണ്ടാണ്
മൈക്ക് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ വിട്ടുപോകും പലതും. അതുകൊണ്ടാണ് മമ്മി നാണ്ടിവിടെ തേട് കായൽ മീനാണ്, തേട് വറുത്തരച്ച് വെക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്യുന്നു. അഞ്ചു അതിന് തേങ്ങ ഇവിടെ വറ വറക്കുന്നു. അപ്പുറത്ത് പാവയ്ക്ക വറക്കുന്നു.
പാവയ്ക്ക.
പാവയ്ക്ക എപ്പോഴും ഇരിപ്പുണ്ട് ഇവിടെ. എനിക്ക് വേണ്ടി മട്ടൻ കറി വെക്കാൻ വേണ്ടി മമ്മി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്റെ മട്ടൻ കറി സ്പെഷ്യൽ സെറ്റ് ചെയ്യണം. എല്ലാവർക്കും ഒരാഗ്രഹം, ഒരാഗ്രഹമല്ല, നമ്മളവിടെ മട്ടൻ കറി ഉണ്ടാക്കുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ വന്ന് എല്ലാവർക്കും മട്ടൻ കറി ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ നമ്മൾ മട്ടൻ കറിയുള്ള ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. മട്ടൻ കറിയുടെ റെസിപ്പിയൊക്കെ അത്യാവശ്യം രീതിയിൽ നമ്മുടെ പഴയ ബ്ലോഗിൽ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അങ്ങനെ പറയുന്നൊന്നുമില്ല. മട്ടൻ കഴുകി വെച്ചിട്ടുണ്ട്, സവാളയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല കറിവേപ്പില കറിവേപ്പില ഏഹ് കറിവേപ്പില പിന്നെ ഇഞ്ചി ഇഞ്ചി പച്ചമുളക് പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് മമ്മിയുടെ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പൊടിയും കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമുക്ക് മട്ടൻ കറി ഉണ്ടാക്കാം. ഇവരൊക്കെ കഴിച്ചിട്ട് എന്ത് പറയുന്നുള്ളത് കാണാം.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആട് നാളെ വെട്ടിയില്ലേ, അതിന്റെ കുറച്ച് മട്ടൺ വരുന്നതാണ്. അതിന് പിറ്റേന്ന് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് എടുത്ത് മാറ്റി വെച്ച പിന്നെ ഒന്ന് സമയം കിട്ടിയില്ല. പിന്നെ പിന്നെ അങ്ങോട്ട് നമ്മൾ കറക്കമല്ലായിരുന്നോ, കറക്കവും പള്ളിയിൽ പോക്കും മാമോദിസയും ഒക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് എന്റെ സമയം കിട്ടിയത്. നമ്മള് സവാളയൊക്കെ ഇതായി മസാലയൊക്കെ ഇട്ട് കേട്ടോ. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നമുക്കൊരു കുക്കിങ്ങിന്റെ റെസിപ്പി പറഞ്ഞിട്ടുള്ള വ്ലോഗ് ഇടാനുള്ള ഇതൊന്നും ഇല്ല.
This is not chicken box. That is
ഉച്ച ഏകദേശം ഒന്നേകാലായി കേട്ടോ. ഞാൻ പോയിട്ട് പുറത്ത് പോയിട്ട് ഇച്ചിരി ഐസ്ക്രീം ഒക്കെ മേടിക്കാന്ന് വിചാരിച്ചു. എന്റെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അത് മമ്മി സെറ്റ് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മമ്മി അഞ്ചും കൂടെ.
രാഹുൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മേളി മേളി.
Kaippans വരുന്നു. കുഞ്ഞുമണി കുഞ്ഞുമണി ആയി ആയി പറഞ്ഞേ.
ഇപ്പൊ ഫുഡൊക്കെ റെഡിയായി. ഇവിടെ അവിയല്, പരിപ്പ്, തേട് കറി, കരിമീൻ, ചെമ്മീൻ.
കയ്പന്റെ മട്ടൺ സ്പെഷ്യല്.
അതന്നെ.
നമ്മുടെ അടുത്ത് പറയുന്നതെല്ലാം നമ്മൾ കേൾക്കുന്നുള്ളൂ. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾ പറയാം.
ആ അത് തന്നെ കഴിക്കാൻ.
മട്ടൻ കറി എങ്ങനെയുണ്ട്?
അത് കറി കാണുമ്പോ അറിയാം സൂപ്പറാണെന്ന്. ഓൾറെഡി പപ്പ പറഞ്ഞ് സൂപ്പറാ അത് കഴിച്ചിട്ട്.
അതോ അതോ അഞ്ച് പറയുന്നേ ഉള്ളോ കൊള്ളാം കൊള്ളാന്ന്.
അല്ല അല്ല, പപ്പ പറഞ്ഞ പപ്പ കണ്ണുരുട്ടി കണ്ടു പപ്പ ഒരു കൊള്ളാൻ പറഞ്ഞു, സൂപ്പറാണ്.
അഞ്ച് അഞ്ചിനെ അഞ്ചിനെ കേട്ടിട്ടുണ്ട്.
അതല്ല പപ്പ ഫുഡെങ്ങനെയുണ്ട്? കൊള്ളാം അല്ല?
പപ്പ പേടിച്ച് പറയും കൊള്ളാം.
അങ്ങനെ ചോദിച്ചാ സൂപ്പറാന്നോ? ആ.
പപ്പ ആദ്യം വായന കാണുന്നു.
സലാഡ്, ചിക്കൻ, അച്ചാറ്, പാവയ്ക്ക,
പാവയ്ക്ക പാവയ്ക്ക
കയ്പ് കയ്പ് ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
കയ്പൻ. ഇവിടെ കയ്പില്ല.
ചാച്ചനൊക്കെ വന്ന് എനിക്ക് ഡ്രസ്സ് കൊണ്ട് തന്നിട്ടുണ്ടോ. എല്ലാം അപ്ഡേറ്റഡ് ആയിരിക്കണം നമ്മള്.
അല്ല, അച്ഛന് മാത്രല്ല, ഞാൻ എനിക്ക് എല്ലാവർക്കും ഉണ്ട്. ആണ്ടെ എനിക്ക് ചുരിദാറ്.
എല്ലാവർക്കും ഉണ്ട്, നിനക്ക് മാത്രല്ലേ ശുങ്കുവിന്? ആ, എനിക്ക്
എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്. എനിക്ക് നല്ല അടിപൊളി സാരി.
ഇത് മറ്റേ മാമോസിക്ക് തന്നെ എടുത്തു കൊടുത്താ പോരായിരുന്നു.
അത് മതിയായിരുന്നു ചാച്ച. അല്ല, അത് അത് ഈ കളറല്ല.
Thank you, thank you very much.
അവിടെ ഭാര്യക്ക്.
അത് കാണിച്ചു. ഇവിടെ വന്നപ്പോ കുതിര സാബു ചേട്ടനെ കണ്ടു. ഞങ്ങളിങ്ങനെ അത് അടിപൊളി. ലൈറ്റ് ഇട്ടേ,
ലൈറ്റ്.
ലൈറ്റ് ഇതില്ലേ?
ബർത്ത്ഡേ ആയില്ല, ബർത്ത്ഡേ ഇനി കണക്ക് ആഴ്ച.
അത് ഞങ്ങളുടെ ബർത്ത്ഡേയാ.
Thank you, thank you.
ഇതാണ് കേക്കും പച്ച, ഷർട്ടും പച്ച.
നമ്മളും പച്ച.
പറഞ്ഞുണ്ടാക്കിച്ചേ.
നമ്മൾ ബസ്സല്ല.
എന്നാ കത്തി ഇടുന്ന.
അന്ന് ചാച്ചന്റെ ബർത്ത്ഡേ ആണ്.
ലൈറ്റർ ലൈറ്റർ.
അല്ല, കത്തി കത്തി ഞങ്ങൾക്ക് പറയാതെ മലയാളത്തിലേ പാടും.
സന്തോഷം ജന്മദിനം സന്ദേശാണ്, സന്തോഷം ജന്മദിനം സന്ദേശാണ്, സന്തോഷം ജന്മദിനം സന്ദേശാണ്, സന്തോഷം ജന്മദിനം സന്ദേശാണ്. അവിടെ ഉണ്ടോ സന്തോഷം?
ഗിഫ്റ്റാ.
സന്തോഷം ജന്മദിനം സന്ദേശാണ്. അവിടെ ഉണ്ടപ്പോ സന്തോഷം ജന്മദിനം സന്ദേശാണ്, സന്തോഷം ജന്മദിനം സന്ദേശാണ്. Thank you, thank you.
വൈകുന്നേരം പടക്കം പൊട്ടിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിയാണ്. പതിനൊന്ന് മണി. എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ അതായിരിക്കുന്നു.
ആഘോഷങ്ങളുടെ
അതെ, ആഘോഷങ്ങളുടെ രാവിലെ രണ്ടു ദിവസം കൂടെ ഉള്ളൂ. അല്ലെ? ഓൾ സെറ്റ് അല്ലേ? അഞ്ച് അട്ട ഒരുമിച്ച് കത്തിക്കാൻ പോകണം. പൊട്ടിക്ക പൊട്ടിക്ക.